Good morning traders. Traders Arena യുടെ പ്രീ മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ Rasheed Thayalar. ആദ്യമായിട്ട് ചാനൽ സന്ദർശിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കണം എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഇന്ന് 19 August 2025 ചൊവ്വാഴ്ചയാണ്. സെൻസെക്സിന്റെ എക്സ്പയറി ദിവസമാണ്. മാത്രമല്ല മാർക്കറ്റിൽ എന്താ പറയുക, സൂപ്പർ ന്യൂസുകൾ വന്ന് മാർക്കറ്റ് ഇങ്ങനെ പുഷ് ചെയ്തിട്ട് ഒരു പോയിന്റിൽ നിൽക്കുന്ന ഒരവസ്ഥയിലാണ് നമ്മളുള്ളത്. അതായത് ഒരു കൺസൾട്ടേഷൻ ബ്രേക്ക് ഔട്ടിന്റെ ഒരു സിഗ്നൽ തന്നുകൊണ്ട് മാർക്കറ്റ് ഇങ്ങനെ നിൽക്കുകയാണ്. നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ എന്നുള്ളത്. പുതിയ GSTയുടെ ഒരു നിർദ്ദേശം മുന്നോട്ട് വന്നിട്ടുണ്ട്. ഈ ദീപാവലി സമയത്താണ് ഇത് വർക്കൗട്ട് ആവുന്നുണ്ടെങ്കിൽ ദീപാവലി സമയത്ത് മാർക്കറ്റിൽ ഇത് ഇംപ്ലിമെന്റ് ആവും. വളരെ മികച്ചതാണ് എന്ന് ഓരോ വ്യക്തികൾക്ക്, അതായത് സാധാരണക്കാർക്ക് തോന്നുന്ന രീതിയിലാണ് ഇത് തീർച്ചയായിട്ടും ഇംപ്ലിമെന്റ് ചെയ്തിട്ടുള്ളത്. എക്സാക്ട്ലി ഇതിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് ഫിനാൻഷ്യൽ എക്സ്പേർട്സ് ആണ് പറയേണ്ടത്. എന്തായാലും അവരതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയി പഠിച്ചിട്ടുള്ള ന്യൂസുകളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും എന്നുള്ളത് ഉറപ്പാണ്. എന്തായാലും എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്, ചെറിയ കാറുകൾക്ക് വില കുറയും. സാധാരണക്കാരൻ ഞാനും നിങ്ങൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നുണ്ടാവും കാറ് വാങ്ങിക്കണം എന്നല്ലേ. അപ്പോൾ ടാക്സ് ഇതൊക്കെ കൂടി വന്നിട്ട് അത്യാവശ്യം ഒരു ചെറിയ കാറാണെങ്കിൽ 5-6 ലക്ഷം രൂപയൊക്കെ മിനിമം വരും. അപ്പോൾ ലോണും അതിന്റെ ഇൻട്രസ്റ്റ് ഒക്കെ കൂടി അടച്ചു കഴിയുമ്പം ഒരുപാട് പൈസ മുകളിലോട്ടെത്തും. അപ്പോൾ അതിനകത്ത് ഡയറക്റ്റ് ഒരു റിഡക്ഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. അത് മാത്രമല്ല, മുൻപ് 5, 12, 18, 28 എന്നുള്ള രീതിയിലായിരുന്നു ടാക്സ് ഉണ്ടായിരുന്നത്. എന്നാൽ അത് കുറച്ചിട്ട് 5% അല്ലെങ്കിൽ 18% ഹയർ സൈഡിൽ, കൂടാതെ 40% ലക്ഷറി കാര്യങ്ങൾക്കുള്ള ഒരു ടാക്സ് ആയിട്ട് 3 സ്ലാബുകളായിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതോ പ്രത്യേകം മറ്റൊരു കാര്യമുള്ളത്, ഇൻഷുറൻസിന് 5% അല്ലെങ്കിൽ 0 എന്ന രീതിയിലൊരു പ്രപ്പോസലാണ് വന്നിട്ടുള്ളത്. അതും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അതുപോലെ ഡെയിലി നമ്മൾ ഫുഡ് ഐറ്റംസ് അതുപോലെയുള്ള കുറേ സാധനങ്ങൾക്ക് 5% ടാക്സ് കുറച്ചിട്ടുണ്ട്. പിന്നെ ടുബാക്കോ, ഗാംബ്ലിങ്, ഓൺലൈൻ ഗെയിമിങ് ഇതിനൊക്കെ 40%. അതൊക്കെ ഒരു റെയർ പെർസെൻറ്റേജ് ഓഫ് പീപ്പിൾ ചെയ്യുന്ന ആക്ടിവിറ്റീസ് ആണ്. അതിനകത്ത് വലിയ എന്താ പറയുക, സിഗരറ്റ് വലിക്കുന്നത് ഒരു തെറ്റായ കാര്യം തന്നെയാണ്. സോ അതിന് ടാക്സ് കൂടുന്നതിൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ സിഗരറ്റ് വലി അഡിക്ഷൻ ഉള്ള ഒരാൾ, ഒരു കൂലിപ്പണി എടുക്കുന്ന ഒരാൾ, സ്ഥിരമായിട്ട് സിഗരറ്റ് വലിക്കുന്ന ഒരാളാണെങ്കിൽ അയാളെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രശ്നമായിരിക്കും. Then gambling, online games, gambling ഈ സംഭവങ്ങൾക്കൊക്കെ 40% ആണ്. ഓൺലൈൻ ഗെയിംസിൽ അത്യാവശ്യം നല്ല രീതിയിൽ പൈസ ഒഴുകുന്ന ഒരു മേഖലയാണ്. നമ്മളൊന്നും പ്രതീക്ഷിക്കാത്ത നമ്മുടെ മക്കളൊക്കെ എത്ര രൂപയാണ് അതിന്റെ മുകളിൽ കൊണ്ടുപോയി കളയുന്നത് എന്നുള്ളത് ഒരു ആനുവൽ റിപ്പോർട്ട് ചില സമയത്ത് പബ്ലിഷ് ചെയ്യാറുണ്ട്. ആ സമയത്ത് നിങ്ങളൊന്ന് വായിച്ചു നോക്കണം, എത്ര കോടികളാണ്. നമ്മളെ മുന്നിൽ തന്നെ ഒരുപാട് ഗെയിമേഴ്സ്, സ്ട്രീം ചെയ്യുന്ന ഗെയിമേഴ്സ് ഉണ്ട്. അവരുടെ റവന്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിനിമ ഫിലിം സ്റ്റാറോ അല്ലെങ്കിൽ ഒരു ടോപ്പ് ലെവൽ ബിസിനസ്മാനോ പോലും സ്വപ്നം കാണാൻ പറ്റാത്ത രീതിയിലുള്ള ഏർണിങ്സ് ആണ് ഓരോ ഗെയിമിംഗ് സ്ട്രീമറും നേടിക്കൊണ്ടിരിക്കുന്നത്. സോ ഇതെല്ലാം തന്നെ ഗെയിമിനോട് കുട്ടികൾക്ക് അല്ലെങ്കിൽ ചെറുപ്പക്കാരന് ഈ പുതുതലമുറക്ക് എത്ര ആഗ്രഹം താല്പര്യമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. സോ എന്തായാലും GSTയുടെ ആ ഒരു ന്യൂസ് വന്നതോടുകൂടി മാർക്കറ്റ് പോസിറ്റീവ് ആയിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഒരു പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, മാർക്കറ്റ് ഇന്നലെ ഒരു ബ്രേക്ക് ഔട്ട് ഒരു ഗ്യാപ്പിലാണ് തന്നിട്ടുള്ളത്. അത് ഞാൻ എന്തായാലും മാർക്കറ്റിനെ കുറിച്ച് പറയുന്ന സമയത്ത് എക്സ്പ്ലെയിൻ ചെയ്യാൻ മറന്നുപോയെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. Then സെബിയുടെ പുതിയ ഒരു പ്രപ്പോസൽ കൂടി വന്നിട്ടുണ്ട്. ഇതും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്ന ഒരു കാര്യമാണ്. കാരണം ഒരു ഇൻഡെക്സിനകത്ത് മിനിമം 14 ഓഹരികളെങ്കിലും ഉണ്ടായിരിക്കണം എന്നുള്ളത്. ഇപ്പം ബാങ്ക് നിഫ്റ്റിയും ബാങ്ക് എക്സിൽ 10 ഉള്ളൂ, ബാങ്ക് നിഫ്റ്റിയിൽ 12 സ്റ്റോക്കുകളേ ഉള്ളൂ. അപ്പോൾ അതിനെ ഒന്ന് പൊളിച്ചടുക്കി പുതിയതായിട്ട് പണിയേണ്ടി വരും NSEക്കും BSEക്കും. അതുപോലെ ഒറ്റ സ്റ്റോക്കിനും 20% കൂടുതൽ വെയിറ്റേജ് വരാൻ പാടില്ല. 3 സ്റ്റോക്കുകൾ കോമ്പിനേഷൻ വന്നു കഴിഞ്ഞാൽ അത് 45% കൂടാൻ പാടില്ല. ഇങ്ങനെയൊക്കെ ഒരു വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു കണ്ടീഷൻ വെച്ചുകൊണ്ടാണ് പുതിയ ഈ ഒരു പ്രപ്പോസൽ വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും അതും വളരെ നല്ല, കാരണം ബാങ്ക് നിഫ്റ്റിയും ബാങ്ക് എക്സിനെയും ഇങ്ങനെ ചിന്തിക്കാനുള്ള ഒരു കാര്യം എന്താണെന്ന്, ബാങ്ക് എക്സിലെയും ബാങ്ക് നിഫ്റ്റിയിലും മേജർ സ്റ്റോക്കുകളിൽ നല്ല രീതിയിൽ പണം പമ്പ് ചെയ്തിട്ട് ഇൻഡെക്സിന് മുകളിലോട്ട് പൊക്കിട്ട് ഓപ്ഷൻസിൽ അല്ലെങ്കിൽ ഡെറിവേറ്റീവിൽ പണം വാരുന്ന ഒരു സംഭവം ഒരു സ്കാം പോലെ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. സോ അതിനൊരു തടയിടാൻ വേണ്ടിയിട്ട് സെബിയുടെ ഒരു പ്രപ്പോസലാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇത് പെട്ടെന്ന് തന്നെ നടപ്പിലാകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. കാരണം ഇത് റീറ്റെയിലിനെ സംബന്ധിച്ചിടത്തോളം വളരെ സേഫ് ആയിട്ടുള്ള ഒരു ബെറ്റായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. സ്റ്റോക്കിൽ ന്യൂസിൽ ഹൈലൈറ്റ് ചെയ്തുന്ന സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ Blue Stone Jewellery, Aditya Infotech, Vedanta, Hindustan Zinc, Marine Electricals, All Time Plastics, EIL, ഇത്രയും സ്റ്റോക്കുകളാണ് ന്യൂസിൽ വന്നിട്ടുള്ളത്. ഇതിനകത്ത് വേദാന്ത അവരുടെ എന്താണ് ഡിവിഡൻഡ് ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സോ വേദാന്ത ഹോൾഡ് ചെയ്യുന്നവർ ഒന്ന് ശ്രദ്ധിച്ചോളൂ. നെഗറ്റീവോ പോസിറ്റീവോ എന്നല്ല ഞാൻ പറഞ്ഞത്, ന്യൂസ് ഒന്ന് ശ്രദ്ധിച്ചോളൂ എന്ന് മാത്രമാണ്. അതുപോലെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന എറണാകുളത്ത് ഞങ്ങളൊരു ബിസിനസ് സെറ്റപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ചെറിയ ഇൻവെസ്റ്റ്മെന്റ് അതിനകത്ത് ഉണ്ടാകണം എന്ന് പറയാറുണ്ടായിരുന്നു. അതിന് ഞങ്ങൾ ഒരു ചെറിയ ഒരു ഓഫീസ് സെറ്റപ്പ് ഒക്കെ പോയി നോക്കിയിട്ടുണ്ട്. എല്ലാം ഓൾമോസ്റ്റ് ഓക്കെയാണ്. റെന്റ് കാര്യങ്ങൾ വലിയൊരു 6 മന്ത്സിന്റെ ഒരു വർക്കിംഗ് ക്യാപിറ്റൽ നമുക്ക് റെഡിയാക്കണം എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ബിസിനസ് ആണ്, ഇതിന് ഫെയിലിയർ ആകുമോ സക്സസ് ആകുമോ എന്ന് മുൻകൂട്ടി പ്രഖ്യാപിക്കാൻ സാധിക്കില്ല. പക്ഷെ ഒരുപാട് പ്ലാനുകൾ തയ്യാറാക്കേണ്ട, അതൊക്കെ വർക്കൗട്ട് ആവണമെങ്കിൽ ഹ്യൂജ് സക്സസ് ആവും. ഇനി അതൊന്നും വർക്കൗട്ട് ആയില്ലെങ്കിൽ നമ്മൾ വളരെ ചെറിയൊരു 2 സ്റ്റോപ്പ് ലോസ് അടിക്കുന്ന എമൗണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് പോവുകയും ചെയ്യും. സോ ഇതാണ് സ്റ്റാറ്റസ്. സോ ഒത്തിരി പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും ഞാൻ പറയുന്നതാണ്, മാക്സിമം പാർട്ടിസിപ്പേഷൻ ഉണ്ടാകണം എന്നുള്ളത് എല്ലാവർക്കും കൂടി, ആർക്കും എന്താ പറയാ, ഒരു പ്രത്യേകിച്ച് റൂളിംഗ് പവർ എന്ന രീതിയിലില്ലാതെ എല്ലാവരുടെയും ചെറിയ ഇൻവെസ്റ്റ്മെന്റ്, അതിനകത്ത് കൂടുതലായിട്ടും കാര്യങ്ങൾ പഠിക്കാനും ചർച്ച ചെയ്യാനൊക്കെയുള്ള അവസരങ്ങളാണ് ഉണ്ടാവുക. കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ 7909140135 എന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി, പറഞ്ഞുതരാം. Then ഒരുപാട് പേര് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. ഒത്തിരി പേര് ഈ ഒരു ഞാൻ ഇവിടെ രാവിലെ വന്നിട്ട് നിങ്ങളോട് സംസാരിക്കുന്നതിൽ നിന്ന് നിങ്ങളുടെ മനസ്സിൽ എന്നെക്കുറിച്ചുണ്ടായിരുന്ന ആ ഒരു വിശ്വാസം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു റെസ്പോൺസാണ്. ഇതൊരു സർവേ നടത്തിയാൽ പോലും ഇത്ര കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കില്ല. അത്രയധികം റെസ്പോൺസാണ്. ചിലവർ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് മെസ്സേജ്, നിങ്ങൾ എന്ത് വളരെ തുറന്ന് സംസാരിക്കുന്ന ആളാണ് നിങ്ങൾ, സോ നിങ്ങൾ എന്ത് തുടങ്ങിക്കഴിഞ്ഞാലും വിജയിച്ചോളും, ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോളും, അത് 100 രൂപയായാലും 1000 രൂപയായാലും 1 ലക്ഷം രൂപയായാലും ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ തയ്യാറാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അതിലൊരാളുടെ പ്രാർത്ഥന എനിക്ക് ഭയങ്കരമായിട്ട് എൻ്റെ മനസ്സിൽ ടച്ച് ചെയ്ത പോയ രീതിയിലാണ്. അപ്പോൾ എന്തായാലും വളരെയധികം സന്തോഷമുണ്ട്. ഏതൊരു സർവേയിലും കിട്ടാത്തത്ര നല്ലൊരു റെസ്പോൺസാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. അതുപോലെ ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ ഇതെന്താ എഴുതി വെച്ചിരിക്കുന്നത്, ജോയിൻ അവർ കമ്മ്യൂണിറ്റീസ്. ഓക്കെ, എന്തായാലും സ്പെല്ലിങ് തെറ്റിയിട്ടുണ്ട്. കമ്മ്യൂണിറ്റീസിൽ ജോയിൻ ചെയ്യാനുള്ളവർക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പരമാവധി ഉപയോഗപ്പെടുത്തുക. ഇനി നമുക്ക് ഗ്ലോബൽ മാർക്കറ്റിലേക്ക് പോവുകയാണെങ്കിൽ ഗ്ലോബൽ മാർക്കറ്റിൽ US മാർക്കറ്റിന് യൂറോപ്യൻ മാർക്കറ്റ് ഒരു മിക്സ്ഡ് ആയിട്ടുള്ള റെസ്പോൺസ് ആണ്. ഏഷ്യൻ മാർക്കറ്റിലും അതേപോലെ തന്നെയാണ്. ജപ്പാൻ്റെത് ഗ്രീനിലാണെങ്കിൽ ചൈന റെഡിലാണ്. ഇനി ഗിഫ്റ്റ് നിഫ്റ്റിയിലേക്ക് പോവുകയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി മണി കൺട്രോളും ട്രേഡിംഗ് വ്യൂവും തമ്മിൽ ഒരു കോമ്പറ്റീഷൻ നടക്കുന്നുണ്ട്. അവർ തമ്മിലുള്ള ഡാറ്റ വ്യത്യാസം വരുന്നുണ്ട്. അപ്പം ഞാൻ ഡിപ്പെൻഡ് ചെയ്യുന്നത് മണി കൺട്രോളിനെയാണ്. സ്വാഭാവികമായിട്ടും അവിടെ നിന്ന് വരുന്ന ഡാറ്റയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ കാണിക്കുന്നത്. ഇന്നലെ ക്ലോസ് ചെയ്തത് 25,012-ലാണ്. ഇന്ന് ഓപ്പൺ ആയിരിക്കുന്നത് ഏകദേശം അവിടെ തന്നെയാണ്, 25,015-ലാണ്. അവിടെ നിന്ന് മാർക്കറ്റ് ചെറിയ രീതിയിൽ താഴോട്ട് പോയിട്ടുണ്ട്, 24,997-ലാണ്. അതായത് ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ്, അത്ര തന്നെ പറയാനുള്ളൂ. മറ്റൊന്നും തന്നെ അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് പറയാനില്ല. കമ്മോഡിറ്റിയിലേക്ക് പോവുകയാണെങ്കിൽ ക്രൂഡ് ഓയിലിന്റെ പ്രൈസ് $62.39 ആയിട്ടുണ്ട്. ഗോൾഡിന്റെ പ്രൈസ് 3375 കുറഞ്ഞിട്ടുണ്ട്. ബിറ്റ് കോയിൻ ഇന്നലെ 1.15 ആയിരുന്നു, ഇന്ന് 1.16 ആയിട്ടുണ്ട്, ചെറിയ രീതിയിൽ വർദ്ധിച്ചിട്ടുണ്ട്. അതേപോലെ USD INR rate നോക്കുകയാണെങ്കിൽ 86 രൂപ 36 പൈസയാണ് ഒരു US ഡോളറിന്റെ ഇന്നത്തെ വിനിമയ നിരക്ക്. ഗ്ലോബൽ ഇവന്റ്സിലേക്ക് വരികയാണെങ്കിൽ US എന്നുള്ള ഇവന്റുകളാണ് ഉള്ളത്. Building permits month on month, housing starts month on month, Red Book year on year, Atlanta Fed GDP now. ഇത്രയും ഇവന്റുകളാണ് ഇന്ന് വരാനുള്ളത്. റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന പ്രധാനപ്പെട്ട കമ്പനികളൊന്നും തന്നെ ലിസ്റ്റ് ചെയ്യപ്പെട്ടതായി കണ്ടില്ല. F&O ബാനിൽ 3 സ്റ്റോക്കുകളാണ് വന്നിട്ടുള്ളത്: Titagarh, RBL Bank, PGEL. Then F&O activities നോക്കുകയാണെങ്കിൽ, F&O activities അല്ലല്ലോ ഇത്, ഇൻസ്റ്റിറ്റ്യൂഷണൽ ആക്ടിവിറ്റീസ് നോക്കുകയാണെങ്കിൽ ഇന്നലെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് 550 കോടിയുടെ ബൈയിങ് ആണ് ചെയ്തത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 4103 കോടിയുടെ ബൈയിങ് ആണ് ചെയ്തത്. അങ്ങനെ മൊത്തത്തിൽ 4654 കോടി രൂപയുടെ നിക്ഷേപം ഇന്ത്യൻ മാർക്കറ്റിൽ എത്തിയതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സെക്ടർ പെർഫോമൻസിലേക്ക് വരികയാണെങ്കിൽ IT, media, pharma സെക്ടറുകൾ നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തതെങ്കിലും ബാക്കി എല്ലാം തന്നെ പോസിറ്റീവിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ETF-ലേക്ക് വരികയാണെങ്കിൽ ഗോൾഡ് ബീസോ IT ബീസോ ആണ് ഇന്നലെ നെഗറ്റീവിൽ ക്ലോസ് ചെയ്തിട്ടുള്ളത്. ബാക്കി നാലെണ്ണവും ഇന്നലെ പോസിറ്റീവിൽ തന്നെയാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇനി റേഞ്ച് ബ്രേക്കേഴ്സ് അല്ലെങ്കിൽ ബയേഴ്സ് മാത്രം ആക്റ്റീവ് ആയിരുന്ന സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ SP Apparels, ACC, AB Capital, Aditya Birla then Action Construction, Archean Chemicals, Auto, GE Power India, Aegis Logistics, Supreme Petro. ഇത്രയും സ്റ്റോക്കുകൾ ബയേഴ്സ് മാത്രം ആക്റ്റീവ് ആയിട്ടുണ്ടായിരുന്നതാണ്. സെല്ലേഴ്സ് മാത്രം ആക്റ്റീവ് ആയിട്ടുണ്ടായിരുന്ന സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ 20 Microns, AB Money, then ഇവിടെ AB capital buyers ആണ്. അതേസമയത്ത് AB മണി സെല്ലേഴ്സ് മാത്രം ആക്റ്റീവ് ആയതാണ്. Aarti Drugs, RV Encon, Aban Offshore, ABB India, Aaron Industries, Artech, Solonic, Aavas Financier, Maharashtra Apex. ഇത്രയും കമ്പനികൾ സെല്ലേഴ്സ് മാത്രം ആക്റ്റീവ് ആയിട്ടുണ്ടായിരുന്ന സ്റ്റോക്കുകളാണ്. Then നിഫ്റ്റിയുടെ ഒരു പെർഫോമൻസിലേക്ക് പോകണമെങ്കിൽ ഇന്നലെ നിഫ്റ്റി 61 പോയിന്റിന്റെ ഇടിവ് രേഖപ്പെടുത്തി 24,876-ല് ക്ലോസ് ചെയ്തു. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും ഒരു ഞെട്ടൽ വരും. കാരണം ഇത്രയും വലിയൊരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് വന്നിട്ട് ഇതെന്താ നെഗറ്റീവാണ് വന്നിരിക്കുന്നത്. നെഗറ്റീവ് പറഞ്ഞാൽ ഇൻട്രാഡേയിൽ ഇന്നലെ ഓപ്പൺ ആയ സ്ഥലത്ത് നിന്നും എവിടെ ക്ലോസ് ചെയ്തു എന്നുള്ളതാണ് ഇവിടെ കൺസിഡർ ചെയ്യുന്നത്. കാരണം കൂടുതൽ ഈ ഡാറ്റ ഉപയോഗിക്കുന്നത് ഇൻട്രാഡേ ട്രേഡേഴ്സ് ആണ്. അപ്പൊ ഇന്നലെ ശരിക്കും ഇൻട്രാഡേയിൽ ഓപ്പൺ ആയ സ്ഥലത്ത് നിന്ന് താഴെയാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇവിടെ 61 പോയിന്റ് നെഗറ്റീവ് കാണിക്കുന്നത്. ഈ ആഴ്ചയിൽ ഇതുവരെയായിട്ട് നിഫ്റ്റിക്ക് 61 പോയിന്റിന്റെ ഒരു ഇടിവാണ് ഉണ്ടായിട്ടുള്ളത്. ഈ മാസത്തിൽ 142 ഇതുണ്ടല്ലോ. ഈ ഡാറ്റ ഇന്നലെ നെഗറ്റീവ് ആയിരുന്നു ഈ ഡാറ്റ ഉണ്ടായത്. അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് ഒരൊറ്റ ദിവസത്തെ മൂവ്മെന്റിൽ ഇത് പോസിറ്റീവായി മാറാൻ സാധിക്കും. ഇന്നലെ തന്നെ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് വന്നപ്പോൾ ഈ മാസത്തിൽ 142 പോയിന്റ് പോസിറ്റീവായി നിഫ്റ്റി. എന്തായാലും വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു മൂവ്മെന്റ് ആണ് ഇന്നലെ വന്നിട്ടുള്ളത്. Then ഇവിടെ മറ്റ് ഇൻഡെക്സുകൾ നോക്കുകയാണെങ്കിൽ മിഡ് ക്യാപ്പും ബാങ്ക് എക്സ് ഇന്നലെ പോസിറ്റീവായിട്ട് ക്ലോസ് ചെയ്തു, മറ്റുള്ളതെല്ലാം തന്നെ നെഗറ്റീവായിട്ടാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. PCR-ലേക്ക് വരികയാണെങ്കിൽ 0.93 ആണ് PCR വന്നിട്ടുള്ളത്. അതായത് ഒരു ന്യൂട്രൽ മൂവ്മെന്റ് ആണ് സൂചിപ്പിക്കുന്നത്. ഹയസ്റ്റ് കോൾ റേറ്റിംഗ് 25,000-ൽ 1,42,000 വന്നിട്ടുണ്ട്. ഹയസ്റ്റ് പുട്ട് റേറ്റിംഗ് 24,000-ലാണ് 1,08,000 ആണ് വന്നിട്ടുള്ളത്. വിക്സ് 12.34-ല് തുടരുന്നു. സ്പോട്ട് പ്രൈസ് 24,876-ലാണ് ക്ലോസിംഗ് വന്നിട്ടുള്ളത്. ഇനി ഇന്നത്തേക്കുള്ള CPR നോക്കുകയാണെങ്കിൽ 24,897, 917, 937, ഏകദേശം 40 പോയിന്റിന്റെ ഗ്യാപ്പിലാണ് CPR വന്ന് നടക്കുന്നത്. നോ ട്രേഡ് സോൺ ആണെങ്കിൽ 24,933, 912 എന്ന രീതിയിൽ CPR-ന്റെ നടുക്കായിട്ടാണ് നോ ട്രേഡ് സോൺ കിടക്കുന്നത്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അലമ്പ് മാർക്കറ്റാണ് നോർമലി കാണാറുള്ളത്. എന്തായാലും നല്ലൊരു പോസിറ്റീവായ മാർക്കറ്റ് ആവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കാരണം CPR ആണ് വലുത്, അതിന്റെ നടുവിലായിട്ട് നമ്മുടെ നോ ട്രേഡ് സോൺ കിടക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തേക്കുള്ള നോ ട്രേഡ് സോൺ എന്ന് പറയുന്നത് 24,897-ഉം 937-ഉം അടക്കമുള്ള ഒരു 40 പോയിന്റിന്റെ നോ ട്രേഡ് സോൺ ആണ്. 897 കട്ട് ചെയ്യുകയാണെങ്കിൽ, അതായത് മാർക്കറ്റ് 897 അല്ല, 24,937 കട്ട് ചെയ്ത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ 25,039 വരെ, ഏകദേശം 90 8 പോയിന്റിന്റെ ഒരു അപ്രണ്ണിന് സാധ്യതയുണ്ട്. ഇനി അതല്ല, മാർക്കറ്റ് 24,897 കട്ട് ചെയ്ത് താഴോട്ട് ഇറങ്ങുകയാണെങ്കിൽ 714 വരെ ഇറങ്ങിപ്പോലെ ഏകദേശം 160 180 പോയിന്റോളം താഴോട്ട് ഇറങ്ങി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ മുകളിലോട്ട് കയറി പോവുകയാണെങ്കിൽ 25,000-ൽ വെച്ച് ഇന്നലെ ഉണ്ടായതുപോലെ തന്നെ റിജക്ഷൻ ഉണ്ടാകും എന്നാണ് ഇന്നും കാണിച്ചിരിക്കുന്നത്. ഏകദേശം ഇന്നലെ 25,039 ആ ലെവലിലേക്ക് ആണല്ലോ പോയത്. അപ്പോൾ അവിടെ വെച്ച് ഇന്നും അതേപോലെ റിജക്ഷൻ ഉണ്ടാകും എന്നാണ് പറയുന്നത്. ചിലപ്പോൾ മാർക്കറ്റ് ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് അല്ലെങ്കിൽ ഗ്യാപ്പ് ഡൗൺ ഓപ്പണിംഗ് വരികയാണെങ്കിൽ അവിടെ ഒരു ഇഷ്യൂ ഉണ്ടാവും. സ്വാഭാവികമായിട്ടും നമുക്ക് പ്രതീക്ഷിച്ച പോലെ ഒരു മൂവ്മെന്റ് കിട്ടാൻ സാധ്യതയില്ല. അപ്പൊ ഞാൻ നേരത്തെ ഇവിടെ മറ്റൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ്, ഞാനത് ചാർട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. ഞാൻ പറഞ്ഞു വന്ന സംഭവം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടാവും, മാർക്കറ്റ് ഇവിടെ നിന്ന് ഇതേപോലെ ഇറങ്ങി വന്നിട്ട് താഴെ ടച്ച് ചെയ്ത് മാർക്കറ്റ് മുകളിലോട്ട് ഇങ്ങനെ ഒരു മൂവ്മെന്റ് ആണ് തന്നിട്ടുള്ളത്. സോ നോർമലി ഇവിടെ ഒരു ഗ്യാപ്പ് നല്ല രീതിയിൽ മാർക്കറ്റിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടല്ലോ. ഇതിന്റെ ഇടയിൽ ഒരു മാർക്കറ്റ് ഒരു ഗ്യാപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. 702 മുതൽ 852 വരെയുള്ള ഏകദേശം ഒരു 150 പോയിന്റ് ഉള്ള ഒരു ഗ്യാപ്പ് ഇവിടെ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി ഇന്ന് മാർക്കറ്റ് മുകളിലോട്ടാണ് കയറി പോകുന്നതെങ്കിൽ, ഇന്നത്തെ ഹൈ കട്ട് ചെയ്ത് ഇതേപോലെ മുകളിലോട്ടാണ് കയറി പോകുന്നതെങ്കിൽ അത് ഓക്കെയാണ്, അത് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നോർമലി ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു ചീറ്റിംഗ് അല്ലെങ്കിൽ ഒരു ഫേക്ക് ആയിട്ടുള്ള ഒരു സംഭവം വരാറുണ്ട്. കാരണം ഇന്ന് വലിയൊരു റെഡ് ക്യാൻഡിൽ വന്നിട്ട് അത് കംപ്ലീറ്റ്ലി താഴോട്ട് പോയിട്ട് ഈ പ്രീവിയസ് ലോ കട്ട് ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാവാറുണ്ട്. അതായത് പ്രീവിയസ് ലോ എന്ന് പറഞ്ഞാൽ ഇവിടെയാണുള്ളത്. ആ ലോ കട്ട് ചെയ്യുന്ന ഒരവസ്ഥ വന്ന് ചേരാറുണ്ട്. അതായത് ഇന്നലെ ഇപ്പം GSTയുടെ ന്യൂസ് ഒക്കെ വന്നപ്പം മാർക്കറ്റിനെ ലിഫ്റ്റ് ചെയ്ത് മുകളിലോട്ട് റീറ്റെയിലേഴ്സിനെ കൺഫ്യൂസ് ചെയ്തിട്ട് മാക്സിമം പണം പമ്പ് ചെയ്തിട്ടുണ്ടാവും. ഇനി ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഈ രീതിയിൽ വലിയൊരു റെഡ് ക്യാൻഡിൽ ഉണ്ടാക്കിയിട്ട്, ഇത് 1% മാത്രം സാധ്യതയുള്ള ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. നോർമലി ഇങ്ങനെ ഒരു പ്രതിഭാസം മാർക്കറ്റിൽ കാണാറുണ്ട്, വലിയൊരു റെഡ് ക്യാൻഡിൽ. കാരണം ഇവിടെ ഈ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വരുന്നതാണ് എന്ന് നമുക്കൊരു തോന്നലുണ്ടാവും. പക്ഷെ അതിനേക്കാളും താഴെ പോയിട്ട് പിന്നീട് മാർക്കറ്റ് വലിയ രീതിയിൽ താഴോട്ട് ഇറങ്ങി പോകുന്ന ഒരവസ്ഥ കാണാറുണ്ട്. ഇനി അതൊരു 1% ആണ്. ഇനി സെക്കൻഡറി ആയിട്ട് അല്ലെങ്കിൽ നോർമലി സംഭവിക്കേണ്ട ഒരു കാര്യം പറയുകയാണെങ്കിൽ, ഇവിടെ മാർക്കറ്റ് നമുക്ക് ചെയ്യേണ്ടത് ഈ ക്ലോസിങ്ങിൽ നിന്നും ഇവിടെ നിന്നിട്ട് ഒരു ഗ്രീൻ ക്യാൻഡിലായിട്ട് മുകളിലോട്ട് കയറി പോവുകയാണ് വേണ്ടത്. ഈ ക്ലോസിങ്ങിൽ നിന്നും ടച്ച് ചെയ്തിട്ട്, ക്ലോസിംഗ് മീൻസ് ഇന്നലത്തെ ഓപ്പണിംഗ് റെഡ് ക്യാൻഡിൽ ആയതുകൊണ്ട് ഇന്നലത്തെ ഓപ്പണിംഗിൽ നിന്നും മുകളിലോട്ട് മാർക്കറ്റ് കയറി പോവുകയാണ് വേണ്ടത്. ആ രീതിയിൽ ഇങ്ങനെ കയറി പോവുകയാണെങ്കിൽ മാർക്കറ്റിൽ ഒരു ബുൾ റൺ തുടങ്ങി എന്ന് നമുക്ക് പറയാൻ പറ്റും. പക്ഷെ ഇന്നലെ ഇട്ട് തന്നിരിക്കുന്ന ഈ ഗ്യാപ്പിന്റെ ഒരു ഇത് പ്രകാരം ഇത് ചിലപ്പോ ഞാൻ ഈ ആദ്യം പറഞ്ഞതുപോലെ വലിയൊരു റെഡ് ക്യാൻഡിൽ വന്നിട്ട് മാർക്കറ്റ് താഴോട്ട് ഇറങ്ങാനുള്ള ഒരു സാധ്യത കൂടി നമ്മൾ തള്ളിക്കടയരുത്. എന്ന് വെച്ചാൽ ആരും പോയിട്ട് രാവിലെ തന്നെ ഷോർട്ട് ചെയ്യാനോ പുട്ടെടുക്കാനോ ഒന്നും നിൽക്കരുത്. മാർക്കറ്റ് വാച്ച് ചെയ്യുക. ഇന്നലത്തെ ഡേ ലോയും ഈ വന്നിരിക്കുന്ന ഈ ഒരു ഹൈ ഉണ്ടല്ലോ, ഒരു 3 ദിവസം മുമ്പുള്ള ആ ക്യാൻഡിലിന്റെ ഹൈയും ഒന്ന് നോക്കുക.
എന്നിട്ട് ഇന്നത്തെ ക്യാൻഡിൽ എവിടെ നിൽക്കുന്നു എന്ന് നോക്കുക. കാരണം ഇവിടെ ഒരു ഗ്യാപ്പ് ഇട്ട് തന്നിട്ടുണ്ട്. ഒന്നുകിൽ ഇതിങ്ങനെ വരാം, അല്ലെങ്കിൽ ഇതൊരു വലിയൊരു ബ്രേക്ക് ഔട്ടിന്റെ വലിയൊരു റാലിയുടെ തുടക്കത്തിൽ ഉണ്ടാവുന്ന ഒരു ഗ്യാപ്പ്. മൂന്ന് രീതിയിലാണ് ഗ്യാപ്പുകൾ വരിക. ഒന്ന്, ഒരു കൺസോൾട്ടേഷന് ശേഷം വരുന്ന ഒരു ഗ്യാപ്പ്. ഇങ്ങനെ വന്നിട്ട് അടുത്ത ക്യാൻഡിലും അതിന്റെ മുകളിലാണെങ്കിൽ അതൊരു ഹെവി റാലിയുടെ തുടക്കമായിരിക്കും. അത് പിടിച്ചാൽ നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഹെവിയർ ക്യാൻഡിൽസ് ആയിരിക്കും. ഇന്നത്തെ ക്യാൻഡിൽ ഡേ ക്യാൻഡിൽ ഗ്രീനിൽ ക്ലോസ് ചെയ്യുകയാണെങ്കിൽ അതിന്റെ വിക്കും ശ്രദ്ധിച്ചോളൂ. ചെറിയ വിക്കാണെങ്കിൽ പവർഫുൾ റാലി വരുന്നു എന്നതിനൊരു സൂചനയാണ്. പിന്നെ ഉള്ളത് ഇതേപോലെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇടയിൽ ഒരു ഗ്യാപ്പ് വരും. അത് ഒരു കണ്ടിന്യൂഷൻ ആണ് സൂചിപ്പിക്കുന്നത്. പിന്നെ നമ്മൾക്ക് ഒരു മാർക്കറ്റ് ഒരു അത്യാവശ്യം ഒരു പീക്കിൽ എത്തിക്കഴിയുമ്പോൾ അവിടെ ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് അടുത്തത്, അതായത് ഒരു കൺസൾട്ടേഷനിൽ ഇതേപോലെ വന്നിട്ട് ഇവിടുന്ന് മുകളിലോട്ട് കയറിപ്പോയി അവസാനം പോയിട്ട് പീക്കിലെത്തുന്നതിന് തൊട്ട് മുൻപേ ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് ഒരു ക്യാൻഡിൽ വരും, ഒരു ഡോജി പോലെ. അതിനുശേഷം വലിയൊരു ക്യാൻഡിൽ വരും, പിന്നീട് മാർക്കറ്റ് ഫോളോ വരും. ഇതിനെ നമ്മൾ പറയാ ഒരു അവസാനം തീരുന്ന വിളക്കിന്റെ അണയുന്നതിന് മുമ്പുള്ള ഒരു ആളിക്കത്തലുണ്ടല്ലോ, അത് മാത്രമായിട്ടാണ്. അങ്ങനെ മൂന്ന് രീതിയിലാണ് നമുക്ക് ഗ്യാപ്പുകൾ കാണാറുള്ളത്. അപ്പൊ ഈ ഗ്യാപ്പ് ഇവിടെ വന്നിരിക്കുന്നത് ഒന്നുകിൽ ഒരു ബ്രേക്ക് ഔട്ടിന്റെ ഒരു പവർഫുൾ റാലിയുടെ തുടക്കമായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഫേക്ക് ആണ് ഇന്നലെ കാണിച്ചതെങ്കിൽ ഇന്ന് വരാൻ പോകുന്നത് ഈ രീതിയിലുള്ള ഈ ഗ്യാപ്പ് ഫില്ല് ചെയ്യുന്ന രീതിയിൽ ഒരു റെഡ് ക്യാൻഡിൽ ആയിരിക്കും. അതിനുശേഷം മാർക്കറ്റ് എങ്ങോട്ട് പോകുന്നുള്ളത് കൃത്യമായി നിരീക്ഷിച്ച് മനസ്സിലാക്കേണ്ട കാര്യമാണ്. സോ GST ന്യൂസിന്റെ ആ ഒരു പോസിറ്റീവ് വൈബ് ആണോ ഇന്നലെ മാർക്കറ്റ് ഉണ്ടാക്കിയെടുത്തത്, അതോ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ട്രാപ്പ് ആണോ എന്നുള്ളത് നമുക്ക് ഇന്ന് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് വേണം നമ്മൾ ട്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും പ്രോഫിറ്റബിൾ ആയ ഒരു ദിവസം ആയിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ട്രേഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് ട്രേഡ് ചെയ്യുക. ഇൻട്രാഡേ ട്രേഡേഴ്സ് ആണെങ്കിൽ ശ്രദ്ധിച്ച് ചെയ്യുക. അതേപോലെ സ്വിംഗ് ട്രേഡേഴ്സ് അല്ലെങ്കിൽ ഷോർട്ട് ടൈം ഹോൾഡിങ് ചെയ്യുന്നവരാണെങ്കിൽ ഒന്ന് കാര്യങ്ങളെ ക്വിക്ക് ഡിസിഷൻ എടുക്കാതെ ഒന്ന് സ്ലോ ആയിട്ട് ശരിക്ക് ചിന്തിച്ച് സമയമെടുത്ത് പതുക്കെ ചെയ്യുക. ഇൻട്രാഡേ ട്രേഡിങ്ങിൽ ഹൈ സ്പീഡിൽ നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കണമെങ്കിൽ സ്വിംഗ് ട്രേഡിംഗ് അല്ലെങ്കിൽ ഹോൾഡിങ് ചെയ്യുന്ന സ്റ്റോക്ക് ട്രേഡിംഗ് ആണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ അതിനകത്ത് വളരെ സ്ലോ ആൻഡ് സ്റ്റഡി ആയിട്ട് ഒരു അനങ്ങാപ്പാറ നയത്തിൽ പോകുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും. വേറൊരു കാര്യം, സ്വിംഗ് ട്രേഡ് ചെയ്യുന്നവർക്ക് എപ്പോഴും ഒരു ബാക്കപ്പ് ക്യാപിറ്റൽ കണ്ടുവച്ചിരിക്കണമെങ്കിൽ മാത്രമേ അവർക്ക് സർവൈവ് ചെയ്യാൻ പറ്റുള്ളൂ. ഏത് സമയത്ത് ആവറേജിങ് വന്നാലും അല്ലെങ്കിൽ പൊസിഷൻ ടോപ്പപ്പ് ചെയ്യേണ്ടി വന്നാലൊക്കെ നിങ്ങൾക്ക്, അല്ലെങ്കിൽ പൊസിഷനിൽ ഒരു എക്സ്ട്രാ ക്വാണ്ടിറ്റി ആഡ് ചെയ്യേണ്ടി വന്നാലും നിങ്ങൾക്ക് അവിടെ അത് ഉപയോഗപ്പെടുത്താൻ സാധിക്കണം. അപ്പോൾ നല്ലൊരു ദിവസം ആയിരിക്കട്ടെ. നല്ല GSTയുടെ ന്യൂസൊക്കെ നല്ല രീതിയിലാണ് വന്നിരിക്കുന്നത്. അത് ആ പോസിറ്റീവ് വൈബ് തന്നെ മാർക്കറ്റ് നിലനിർത്തട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും you take care and bye. Thank you.